തമിഴ്നാട്ടിൽ ഉത്ഭവിച്ച നീലം മാങ്ങ ഇന്ത്യയുടെ അഭിമാനമായ മാങ്ങ എന്ന് നമുക്ക് പറയപ്പെടാൻ പറ്റുന്ന മാങ്ങയാണ് നീലം മാങ്ങ. ഒരുപാട് ഹൈബ്രിഡ് പ്രോഗ്രാമുകളിൽ ഫാദറും മദറും ഒക്കെ ആയി ഉപയോഗിച്ച ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെട്ട ഒരു മാമ്പഴമാണ് അല്ലെങ്കിൽ മാവാണ് നീലം എന്ന് പറയുന്നത്. അതതിൻ്റെ ക്വാളിറ്റി കൊണ്ടാണ്. നാച്ചുറൽ സെലക്ഷനിലൂടെ നമ്മൾ കണ്ടെത്തിയ ഒരു മാവാണ് നീലം. ഓക്കെ, നാച്ചുറൽ സെലക്ഷൻ എന്ന് പറയുമ്പോൾ പോളിനേഷൻ നടന്ന് അണ്ടി മുളച്ച് വന്ന വെറൈറ്റി പിന്നീട് ഗ്രാഫ്റ്റ് ചെയ്ത് പ്രൊട്ടക്റ്റ് ചെയ്ത് കൊണ്ടുവന്ന ഒരു വെറൈറ്റിയാണ് നീലം. നീലത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥയിലേക്ക് മികച്ച ഒരു മാങ്ങയാണ് നീലം. എത്ര മഴ കൊണ്ടാലും പുഴുക്കേട് വരാത്ത ഒരു മാമ്പഴമാണ് നീലം എന്ന് പറയുന്നത്. ചില മാമ്പഴങ്ങളിൽ മാത്രം വല്ല മൂത്ത് വിള്ളലൊക്കെ വന്നു കഴിഞ്ഞാൽ ആ വിള്ളലിൻ്റെ അകത്തുകൂടെ മാത്രം പുഴുവിന് മുട്ടയിടാൻ സാധിക്കുകയും പുഴുക്കേടുണ്ടാവുകയും ചെയ്യുന്ന ഒരു വെറൈറ്റി കൂടെയാണ്. വളരെ അപൂർവമായിട്ടാണ് അത് സംഭവിക്കുന്നത്. അല്ലെങ്കിൽ മഴ പെയ്താൽ നീലത്തിൻ്റെ രുചിയെപ്പോലും ബാധിക്കില്ല എന്നുള്ളതാണ് നീലത്തിൻ്റെ അടുത്ത പ്രത്യേകത. അതുകൂടാതെ നീലം മൂപ്പ് കുറഞ്ഞാലും പഴുപ്പിച്ചാൽ സ്വാദിഷ്ടമായി കഴിക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് നീലം. മാമ്പഴത്തിന് മൂപ്പ് കുറവാണെങ്കിലും പുളിരസം അത്ര നമ്മളെ അറിയിക്കാത്ത ഒരു വെറൈറ്റിയാണ് നീലം. അതാണ് നീലത്തിൻ്റെ വേറൊരു പ്രത്യേകത. അപ്പോൾ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് വരെ ലേറ്റ് സീസൺ ആയി നമുക്ക് കിട്ടുന്ന ഈ ഒരു മാമ്പഴം എന്തുകൊണ്ടും നിർബന്ധമായും നമ്മൾ വെക്കേണ്ട ഒരു മാമ്പഴമാണ്. അപ്പോൾ ഇത് പഴുത്ത് വരുന്നേ ഉള്ളൂ. ഒരു നീലത്തിൻ്റെ നമ്മുടെ നാട്ടിൽ മഴ കൊണ്ട് വിളഞ്ഞ നീലത്തിന് പോലും ഒരു 20-22 ഒക്കെ TSS വരുന്ന അതീവ രുചികരമായ മഴക്കാലത്ത് നമുക്ക് ലേറ്റ് സീസണായിട്ട് കിട്ടുന്ന ഒരു മാമ്പഴമാണ്. ഇതിലേറെ ഇനി നീലത്തിനെ കുറിച്ചൊന്നും പറയാൻ പറ്റില്ല. മല്ലികയും ആമ്രപാളിയുടെയൊക്കെ പേരൻ്റായി എടുത്ത പിന്നെ പല മാങ്ങകളിലും ലോക്കൽ യൂണിവേഴ്സിറ്റികളൊക്കെ ഡെവലപ്പ് ചെയ്ത പല മാമ്പഴങ്ങളിലും പേരൻ്റായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഹൈ ക്വാളിറ്റി മാമ്പഴമാണ് നീലം. അപ്പോൾ നീലം എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നല്ല പ്ലാന്റുകൾ നിങ്ങൾക്ക് വിശ്വാസമുള്ള നഴ്സറികളിൽ നിന്ന് വാങ്ങി തൈ നടാൻ ആരും മറക്കരുത്. പുതിയ വെറൈറ്റികൾക്ക് പിന്നാലെ പോകുമ്പോഴും ഇത്തരം വെറൈറ്റികൾ നമ്മുടെ നാടിന് അത്രയും അനുയോജ്യമായതാണ് എന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നു. Thank you.